വാർത്തകൾ വിശദമായി. പതിനഞ്ചാമത് ജാതിക്കുമ്മി കവിതാ പുരസ്കാര സമർപ്പണം ടു തൗസൻഡ് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. കവി തിലകൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ ജ്വലിക്കുന്ന ഓർമ്മകളെ ധന്യമാക്കി പതിനഞ്ചാമത് ജാതിക്കുമി കവിതാ പുരസ്കാരം ടു തൗസൻഡ് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. ആനാപ്പുഴ കല്യാണദായിനി സഭയും പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ ചിന്തകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ എൻ എം പിയേഴ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ഡിറ്റ് കറുപ്പനെ എഴുതുന്ന സമയത്ത് തല പോയാലും കുഴപ്പമില്ല എന്ന് കരുതി എഴുതാനായിട്ടുള്ള കരുത്ത് കാണിച്ചു എന്നുള്ളതാണ്. ഇത് രണ്ടും ഒരേപോലെ സംഭവിച്ചാൽ മാത്രമാണ് നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ആ ചരിത്രത്തെ നമുക്ക് വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഏത് സമയത്തും കരുതലോടുകൂടിയ ഒരു പോരാട്ടം എന്ന് പറയുന്നത് കറുപ്പൻ മാസ്റ്റർ മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു മദ്രാസ് ഗോസായിയാണ് കർപ്പൻ എന്ന് പറയുന്ന പേര് അദ്ദേഹത്തിനാണ്. കർപ്പൻ കർപ്പൻ എന്ന് പറഞ്ഞാൽ നിങ്ങളതൊക്കെ പറഞ്ഞു പറഞ്ഞ് കറുപ്പനാക്കി മാറ്റി. കറുപ്പനല്ല ശരിക്കും, നല്ല വെളുത്ത് സുന്ദരനായിരുന്ന മാസ്റ്ററെ കറുപ്പൻ എന്ന് വിളിച്ചാൽ അതിലൊരു വൈരുദ്ധ്യമുണ്ട്. കറുപ്പൻ എന്നല്ല ശരിക്കും കർപ്പൻ. കർപ്പൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പണ്ഡിതൻ എന്നാണ്. ഭാവിയിൽ പണ്ഡിതനായി തീരും എന്ന ഒരു പ്രവചനത്തോടു കൂടിയാണ് ഈ മദ്രാസ് ഗോസായി അത്തരത്തിലുള്ള പേര് ഇട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പക്ഷേ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും അറിയാൻ പാടില്ല. നമ്മൾ വിളിച്ച് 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 കറുപ്പൻ മാസ്റ്റർ എന്ന് ആയിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കറുപ്പനല്ല, കർപ്പൻ എന്നാണ് ആ വാക്ക്. അത് പിന്നീട് നമ്മൾ കറുപ്പനാക്കി മാറ്റി. ഇപ്പോൾ നമ്മൾ കറുപ്പൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുകയാണ്. ഇവിടേക്ക് അടിച്ചിരിക്കുന്ന മുഴുവനും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് പേരിടുന്ന സമയത്ത് പോലും ആ മദ്രാസ് ഗോസായിക്ക് തോന്നിയ കാര്യം ഇതാണ്, ഇദ്ദേഹം ഭാവിയിൽ വലിയ പണ്ഡിതനായി മാറും എന്ന്.
കെ എൻ ജ്യോതിഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കല്യാണദായിനി സഭാ പ്രസിഡന്റ് എൻ കെ തങ്കരാജ് അധ്യക്ഷത വഹിച്ചു. Jury chairman professor V K Subaida award കൃതി പരിചയപ്പെടുത്തി. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് നോവലിസ്റ്റുമായ ടി കെ ഗംഗാധരൻ ജാതിക്കുമ്മി അവാർഡ് സമർപ്പണം നടത്തി. പണ്ഡിറ്റ് കറുപ്പൻ വായനശാല secretary U T Premnath academic award ജേതാക്കളെ പരിചയപ്പെടുത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ആനാപ്പുഴ കരയോഗം സെക്രട്ടറി എൻ എൻ ശ്രീകുമാർ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തി. ജാതിക്കുമി അവാർഡ് ജേതാവ് ആദി മറുപടി പ്രസംഗം നടത്തി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ചിഞ്ചു പ്രകാശ്, ജാതിക്കുമി അവാർഡ് ജേതാവ് ആദി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് പി ബി മുരളി മോഹനൻ യൂണിഫോം വിതരണം ചെയ്തു. ആനാപ്പുഴ കരയോഗം പ്രസിഡന്റ് കെ എസ് സുജിത്ത് പുസ്തക വിതരണം നടത്തി. വാർഡ് കൗൺസിലർ കെ എ സുനിൽകുമാർ പ്രതിഭാധനരെ ആദരിച്ചു. Vice president N H Samson master നന്ദി പറഞ്ഞു. തുടർന്ന് കലാസന്ധ്യ നാടൻ കലാവിരുന്ന് സംഘടിപ്പിച്ചു.